ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാൽക്കഞ്ഞി ഉണ്ടാക്കി വെച്ചു. ഇനി ഞാൻ പാൽക്കഞ്ഞി കുടിക്കാൻ പോകുന്നതാണ്. പാൽക്കഞ്ഞി ഞാൻ കുടിക്കും. പാൽക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പാൽക്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും കഞ്ഞി കുടിക്കുവാണ്, പാൽക്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അന്നേരം നമ്മൾ ഹോട്ടലിൽ പോകണം, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ഹെൽത്തി ഫുഡ്. കാരണം ഞാൻ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാം. എനിക്ക് ഫുഡ് കഴിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഇപ്പം പോകും. അത് വേറെ. ഞാൻ കുറച്ച് ടേസ്റ്റി കഴിക്കുന്ന ആളാണ്. കാരണം ചെറിയ പ്രായത്തിലേ കുക്കിംഗ് ചെയ്ത് ശീലമായതുകൊണ്ടും നല്ല ടേസ്റ്റ് ഫുഡ് കഴിച്ച് ശീലിച്ചുകൊണ്ടും നല്ല ടേസ്റ്റ് ഫുഡ് കഴിക്കുള്ളൂ. കൊള്ളില്ലെങ്കിൽ ആരുടെ മുഖത്ത് നോക്കിയാൽ ഞാൻ കൊള്ളില്ല എന്ന് പറയും. ആ കാര്യത്തിൽ ഒരു ഇതും ഞാൻ നോക്കില്ല, ഞാൻ പബ്ലിക്കിൽ നോക്കില്ല. ഞാൻ കയറുന്ന ഹോട്ടലിൽ ഫുഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ ഫുഡ് കൊള്ളില്ല എന്ന് പറയും. ഇന്ന് ഞാൻ കയറിയ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കയറിയ ഹോട്ടലും അവിടെ ഫുഡ് കൊള്ളത്തില്ല, മോശമാണ്. തീരെ മോശം എന്ന് വെച്ചാൽ തീരെ മോശം, ഒരു ഇതുമില്ല. ആ സർവിങ് ചെയ്യുന്ന ആ സ്ത്രീ എന്നോട്, ഞാൻ പിന്നെ വഴക്കുണ്ടാക്കണ്ടെന്ന് വെച്ചതാണ്. ഞാൻ അതുകൊണ്ട് എന്താ വീഡിയോ ചെയ്യാഞ്ഞത്, ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ഇവിടെ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തില്ല. പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കാൻ വയ്യ. എൻ്റെ സ്വഭാവത്തിന് വഴക്കുണ്ടാക്കില്ല. പെട്ടെന്ന് ദേഷ്യം വരും. നല്ലതല്ലെന്ന് ആരുടെ മുഖത്ത് നോക്കി എന്തും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പോയി പറയും. അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. നല്ല അടിപൊളി കഞ്ഞിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനകത്തൊരു ശകലം ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ശകലം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ഒരു ശകലം ശകലം ഞാൻ ഉപ്പിട്ടതല്ലേ. പാലാണ്. അപ്പം വേനൽക്കോട്ടയല്ലേ നമ്മൾ പറഞ്ഞു നിർത്തിയത്? സ്വന്തം ജീവിത കഥയായിട്ടില്ല വേണം. അപ്പം വേനൽക്കോട്ടെ പച്ചമുളക. ആഹാ. ആ, നല്ലൊരു ഇപ്പഴാ ഒരു പറയുന്ന. അപ്പോൾ എന്റെ പാൽക്കഞ്ഞി കുടിച്ചു. 5 മിനിറ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ സെപ്പറേറ്റ് ഇടുന്നുള്ളൂ. അപ്പം നമ്മളെ പാൽക്കഞ്ഞി ഞാൻ കുടിക്കുന്ന സീനാണിത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും thank you. എന്റെ സ്വന്തം കഥയുമായി ഞാൻ വരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പം first part 2, second part 2, third പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thank you, bye.